എന്താ ചോദിച്ചേ? മഹിയല്ലേ നിന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്? ശാരികയ്ക്ക് ഇതിപ്പോൾ എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇത് കുഴപ്പമായല്ലോ. അവൾ മനസ്സിൽ പറഞ്ഞു. മഹി എപ്പോഴാ വരുന്നത്? അവൻ അങ്ങനെയാണ് കരുതിയത്. താൻ ശരിക്കും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് അവൾക്ക് ഒരിക്കലും ആരോടും പറയാൻ പറ്റില്ലായിരുന്നു. തൽക്കാലം അവൻ ഇപ്പോൾ ചിന്തിച്ചത് പോലെ തന്നെ ഇരിക്കട്ടെ എന്ന് ശാരിക കരുതി. അവൾ അവനെ തിരുത്താനൊന്നും പോയില്ല. ഗോപൻ ആ പാലത്തിൽ പോയി ചാരി നിന്നു. ഇവിടെ വെച്ചാണ് നിങ്ങള് കാണാറുള്ളത്. കൊള്ളാം, നല്ല ബെസ്റ്റ് സ്ഥലമാണ്. എന്നാലും അവൻ ആള്. ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഞാൻ നേരിട്ട് ചോദിച്ചോളാം. അവൻ ആലോചിച്ചു. ഇരുവരും പ്രത്യേകിച്ചൊന്നും കൂടുതൽ സംസാരിച്ചില്ല. നേരം കടന്നു പോയി. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഗോപൻ വാച്ചിലേക്ക് നോക്കി. സമയം പതിനൊന്നേ മുക്കാലായിരുന്നു. നേരം കുറേ ആയല്ലോ. അവൻ എപ്പോ വരുമെന്നാ പറഞ്ഞത്? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. നിനക്കൊരു പേടിയുമില്ലേ ഇവിടെ വന്ന് കൃത്യനിഷ്ഠ തീരെ ഇല്ലാത്ത അവന് വേണ്ടി കാത്തു നിൽക്കാൻ. ഇനി ഇവിടെ നിൽക്കണ്ട. അവനോട് ഞാൻ വീട്ടിൽ പോയി ചോദിച്ചോളാം. അയ്യോ അത് വേണ്ട. മഹിയോട് ഈ കാര്യം ഒന്നും ചോദിക്കല്ലേ. അവൾ വെപ്രാളത്തിൽ പറഞ്ഞു. അവളുടെ പേടി കണ്ട് പിന്നെയും എന്തോ ഒരു സംശയം അവന്റെ മുഖത്ത് തെളിഞ്ഞു. അതവൾക്ക് മനസ്സിലാകുകയും ചെയ്തു. അത് വേറൊന്നുമല്ല. ചിലപ്പോൾ മഹി ചേട്ടനിവിടെ നിൽക്കുന്നത് കണ്ട് വന്നിട്ട് പോയതായിരിക്കും. എന്തായാലും കാറിൽ കയറ്. ഞാൻ വീട്ടിൽ കൊണ്ട് ചെന്ന് വിടാം. കയറാതെ വേറെ നിവർത്തിയില്ല. അവൾ ആദ്യമൊന്ന് പരുങ്ങി നിന്നു. പിന്നെ എന്തെങ്കിലുമാട്ടെ എന്ന രീതിയിൽ കാറിൽ ചെന്ന് കയറി. എത്ര വല്യ പ്രേമമാണെങ്കിലും ഇങ്ങനെ രാത്രി ഇത്രയും ദൂരം വന്നൊന്നും നിൽക്കരുത്. അതും പറ്റിയ ലവ്വറും. ഇന്നേവരെ അവൻ ഒരു സ്ഥലത്തും കൃത്യസമയത്ത് എത്തിയിട്ടില്ല. ഇനി ഇതുപോലെ മണ്ടത്തരമൊന്നും ആവർത്തിച്ചേക്കല്ലേ. കല്യാണം ഉറപ്പിച്ചില്ലേ? കാണാൻ തോന്നിയാൽ രാവിലെ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യണം. ആം. പിന്നെ എന്റെ വീട്ടിന്റെ കുറച്ച് മാറ്റി ഇറക്കി വിടണം എന്നല്ലേ? ആം. അല്ലെങ്കിൽ എല്ലാവരും എഴുന്നേൽക്കും. പിന്നെ മഹിയോട് എന്നെ ഇവിടെ കണ്ട കാര്യം പോലും ചോദിക്കല്ലേ പ്ലീസ്. അവനോട് ചോദിച്ചാലെന്താ? പ്ലീസ് ചേട്ടാ, മഹിയോടൊന്നും ചോദിക്കല്ലേ. ഞാനൊന്നും ചോദിക്കുന്നില്ല. ഇനി അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ ഒരു കാര്യം കൂടി. ഇനി എന്താണ്? കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം അവൾ ഒരു പ്രാവശ്യം കൂടി അവനെ ദയനീയതയോടെ നോക്കി. എന്റെ പൊന്ന് ശാരികേ, ഞാനിത് ആരോടും പറയില്ല. അവളുടെ മുഖം കണ്ട് അവൻ പറഞ്ഞു. ശേഷം അവൻ കാറിൽ അവിടെ തന്നെ ഇരുന്നു. വീടിന്റെ കുറച്ച് പുറകിലോട്ടായിരുന്നു അവൾ ഇറങ്ങിയത്. അവൾ പതിയെ നടന്നു പോകുന്നത് അവൻ നോക്കി. പണ്ട് അഭി എപ്പോഴും ശാരികയെ സ്കൂളിൽ കൊണ്ട് പോയി ആക്കുന്ന കാര്യം ഗോപന് ഓർമ്മ വന്നു. അവൻ പത്തിൽ പഠിക്കുമ്പോൾ ശാരിക അഞ്ചാം ക്ലാസ്സിലേക്ക് ചേർന്നതും അഭി അവളെ വല്യ കാര്യമായിട്ട് കൂട്ടുകാർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തതും എല്ലാം അവന് ഇന്നലെ കഴിഞ്ഞത് പോലെ തോന്നി. ഒരുപാട് വർഷം മുന്നോട്ട് പോയി എന്നവൻ അവിടെയിരുന്ന് ആലോചിച്ചു. ഗേറ്റിനടുത്തെത്തിയതും ശാരിക അവനെ തിരിഞ്ഞു നോക്കി. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും അവനില്ലായിരുന്നു. വീണ്ടും തിരിച്ചു വരണം എന്ന് കരുതിയായിരുന്നില്ല അവൾ ഇവിടെ നിന്നും ഇറങ്ങിയത്. വീണ്ടും തിരിച്ച്. വിധി മാറ്റാൻ നിനക്ക് പറ്റില്ല മോളെ. അല്ലെങ്കിൽ പിന്നെയും തിരിച്ച് ഇവിടെ വരുവോ? അവൾ അവളോട് തന്നെ ചോദിച്ചു. ഗോപന്റെ കാറ് തിരിച്ചു പോകുന്ന ശബ്ദം അവൾ കേട്ടത് വരാന്തയിൽ കയറിയപ്പോളാണ്. ഗോപൻ തിരികെ വീട്ടിലെത്തി. വരാന്തയിൽ നിധി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഇതുവരെ ഉറങ്ങിയില്ലേ? അവൻ ചോദിച്ചു. ഇല്ല. ഞാൻ ചേട്ടനെ നോക്കിയിരിക്കുവായിരുന്നു. എന്നെയോ? എന്തിന്? അറിയില്ല. ഇന്ന് മുഴുവൻ ചേട്ടനോട് സംസാരിച്ചിരിക്കണമെന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഈ കാര്യം നീ എന്നോട് പറഞ്ഞില്ലല്ലോ. സാരമില്ല, നാളെ മതി. നാളെ എനിക്ക് ഓഫീസിൽ പോകാൻ.
ഉം അല്ലെങ്കിൽ കുഴപ്പമില്ല. നാളെ സംസാരിക്കാം. പുറത്തെവിടേക്കെങ്കിലും പോയി പോകാം. Good night. ശേഷം ഗോപൻ അവന്റെ മുറിയിലേക്ക് കയറിപ്പോയി. മുത്തശ്ശി ചായ. മുത്തശ്ശി തിണ്ണയിൽ ഇരിക്കുവായിരുന്നു. താ മോളെ. എന്റെ ശാലുമോള് ഒന്നും പറയാതെ തന്നെ ചെയ്തോളും. എല്ലാം എന്റെ അഭിമോന്റെ ഭാഗ്യം. മുത്തശ്ശി ഇത് പറയുമ്പോൾ ശാലുവിന്റെ മുഖത്ത് ചെറിയൊരു നാണം വന്നു. അവൾ മുത്തശ്ശിയുടെ അടുത്തിരുന്നു. രാവിലെ തന്നെ ഗോമതിയും ഒപ്പം ശാലിനിയും അവരുടെ വീട്ടിലേക്കായി വന്നിരുന്നു. ഇതാരാ? മുത്തശ്ശി സൂക്ഷിച്ചു നോക്കി. ഞാനാ അമ്മേ, ഗോമതി. അവൾ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ആഹാ കയറി വാ. ഷീലേ, എടി മോളെ പോയി അമ്മയെ വിളിച്ചിട്ട് വാ. ശരി മുത്തശ്ശി. ശാലു അകത്തേക്ക് കയറിപ്പോയി. ഇത് ശാലു അല്ലേ? അതെ. കുറേ ആയി കണ്ടിട്ട്. ഗോമതി തിണ്ണയിലൊരു കസേരയിൽ ഇരുന്നു. ആ കയറി വാ അകത്തോട്ട്. അതിനിപ്പോൾ എന്താ, എന്റെ വീട് പോലെ തന്നെയല്ലേ ഇത്. അമ്മേ, പിന്നെ ഇത് ശാലിനി. എന്റെ ഗോപുവിന്റെ കല്യാണം ഇവളുടെ മകളായിട്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ആഹാ, അത് വിളിക്കാൻ വന്നതായിരിക്കുമല്ലേ? അതെ അമ്മേ, നിശ്ചയം അടുത്ത ആഴ്ച അഞ്ചാം തീയതിയാണ്. പെട്ടെന്നായല്ലോ. അതെ. പിന്നെ അമ്മേ. ഗോമതി ചെറിയ പരിഭ്രമത്തിലായിരുന്നു. അപ്പോഴേക്കും ഷീല അങ്ങോട്ട് ഇറങ്ങി വന്നിരുന്നു. ഷീലേ, സുഖമല്ലേടി? അതേ ചേച്ചി. ചേച്ചിക്കോ? അങ്ങനെ പോകുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നത് ശാരികയുടെ കാര്യം കൂടി ഒന്ന് അറിയാനായിരുന്നു. എന്റെ ഗോമതി, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം. അല്ലെങ്കിലും ഏതെങ്കിലും അമ്മമാര് സമ്മതിക്കുവോ? സാരമില്ല, നീ ഇനി താല്പര്യമില്ല എന്ന് പറയാൻ ബുദ്ധിമുട്ടണ്ട. മുത്തശ്ശി അങ്ങനേ പറയൂ. ഷീലയുടെ മുഖം പെട്ടെന്ന് വാടി. അയ്യോ അതല്ലമ്മേ, ശാരിയെ എനിക്കറിയില്ലേ, എന്റെ മോളെ പോലെയല്ലേ അവളും. മഹിക്ക് ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. സന്തോഷം തോന്നിയെന്നോ? മുത്തശ്ശി അത്ഭുതത്തോട് ചോദിച്ചു. ഷീലയ്ക്ക് അത് കേട്ടപ്പോൾ ശരിക്കും സന്തോഷമായി. രണ്ടുപേരുടെയും നിശ്ചയം ഒരുമിച്ച് നടത്തണം. അങ്ങനെയൊരു ആഗ്രഹം എനിക്കുണ്ട്. ചേട്ടൻ പിന്നെ പഴയ കാര്യങ്ങളൊക്കെ വെച്ച് അറിയാലോ. എങ്കിലും കല്യാണത്തിന് എതിർപ്പൊന്നുമില്ല. തരലോ കൊടുക്കലോ ഒന്നും വേണ്ട. ശാരിയുമായി വന്നാൽ മാത്രം മതി അഞ്ചാം തീയതി. ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം അവർ ആവശ്യപ്പെടുമെന്ന് കരുതിയതേയില്ല. ഇത്ര പെട്ടെന്ന്. ഷീല പറയാൻ തുടങ്ങിയതും താമസിപ്പിച്ചിട്ടെന്താ കാര്യം, അഞ്ചാം തീയതിയല്ലേ. ഏതായാലും ശാന്തിയുടെ നിശ്ചയം നടത്തുന്നില്ലല്ലോ. അതിന്റെ പരാതി കൂടി ഇതിലങ്ങ് തീർക്കാം. മുത്തശ്ശി തീരുമാനം എടുത്തു പറഞ്ഞു. എങ്കിൽ നാലാം തീയതി ഞാൻ കാറയക്കാം. ഡ്രസ്സൊക്കെ പോയി എടുക്കാൻ പിള്ളേര് ഒരുമിച്ച് പോട്ടെ. ഷീലയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഗോമതി അവളെ നോക്കി. എന്തോ ഷീലയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. ശാരികയുടെ വിവാഹം എന്നത് എത്രയും പെട്ടെന്ന്. എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ ചേച്ചി. ചേച്ചി ഇവിടെ വന്നില്ലേ എന്റെ ശാരികയ്ക്ക് വേണ്ടി. ചേച്ചിയുടെ കൂടെ അവൾ സന്തോഷവതിയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. ഷീലയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഒരുപാട് നേരം അവരവിടെ നിന്നില്ല. അമ്മയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ശാരികയ്ക്കും ഒരു ആശ്വാസമായിരുന്നു. ഇപ്പോ നിനക്ക് സന്തോഷമായില്ലേ? എനിക്കിനി സമാധാനമായിട്ട് ഒന്നിരിക്കാം. മുത്തശ്ശി ഇതും പറഞ്ഞുകൊണ്ട് വീണ്ടും ആ തിണ്ണയിലേക്കിരുന്നു. മഹിക്ക് നല്ലൊരു ആലോചന കിട്ടാഞ്ഞിട്ടാണോ ചേച്ചി? പോകുന്ന വഴി ശാലിനി ചോദിച്ചു. ശാരി നല്ല കുട്ടിയാണ്. അതാണോ കാലിന്റെ പ്രശ്നം? നടക്കുമ്പോൾ ഒരു കാലിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഇന്നലെ ചേട്ടൻ പറയുന്നത് കേട്ടതാണ് ഞാൻ.
അവൾ എന്റെ മഹിയെ നല്ലതുപോലെ സ്നേഹിക്കും. പിന്നെ അവർക്കും പരസ്പരം ഇഷ്ടമാണല്ലോ. നാട്ടുകാര് ഇടപെട്ടത് കൊണ്ടാണ്. അല്ലെങ്കിൽ ചേട്ടൻ ഒരിക്കലും സമ്മതിക്കില്ല ഈ ബന്ധം. ഇതിപ്പോൾ കല്യാണം നടത്തി കൊടുത്തില്ലെങ്കിൽ വോട്ട് കുറയും. മകനേക്കാൾ വലുതാണോ വോട്ട്? അധികാരം എന്ന് കേട്ടാൽ മതി ചേട്ടന്. എനിക്ക് ഏതായാലും സന്തോഷമാണ്. രണ്ട് പെൺകുട്ടികളും നല്ല സ്വഭാവം. നിധിയെയും ആ പെണ്ണിനെയും ചേച്ചി ഒരു തട്ടിൽ കാണല്ലേ. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടില്ല.